രാവിലെ തന്നെ അമ്മ കാര്യമായിട്ട് എന്തോ കഴിക്കാനുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് പോയി നോക്കിയതാണ്. അപ്പോഴാണ് അമ്മ പറഞ്ഞത് എന്നും നീളത്തിൽ തള്ളുന്നത് ഇന്ന് മല പോലെ ഒന്നിച്ച് തള്ളാൻ പോവാന്ന്. കണ്ടിട്ട് പുട്ടിന്റെ ചേട്ടനോ അനിയനോ കുടുംബക്കാരോ ആരോ ആണെന്നാ തോന്നുന്നത്. എന്താണേലെന്താ, തള്ളിയാ പോരെ. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓട്ടം തുള്ളലോ ചാക്യാർകൂത്തോ ആണെന്നൊന്നും വിചാരിച്ചേക്കല്ലേ. രാവിലെ തന്നെ വല്യപ്പന്റെ വക കൊച്ചുമോളെ കളിപ്പിക്കുന്ന പരിപാടിയാണേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്നയാളെ കൊച്ചു മറന്നു പോയാലോ? എങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ് ഡാഡി രാവിലെ കട തുറക്കാൻ വേണ്ടി പോകുന്നുണ്ടേ. അല്ലെങ്കിലേ തള്ള, പുട്ട് തിന്നോണ്ട് ഇന്ന് ഒടുക്കത്തെ തള്ളായിരിക്കും. പഞ്ചസാര ഞാനും പണ്ടേ ജന്മശത്രുക്കളാണെങ്കിലും ഈ പുട്ടിന്റെ കൂടെ പഞ്ചസാര എനിക്കൊരു അടാറ് കോമ്പിനേഷനാണ്. അല്ലാതെ പഴം വേണ്ടാത്തത് കൊണ്ടല്ലെന്ന് അമ്മ. ആവി പറക്കുന്ന ചൂട് പുട്ടും പഞ്ചസാരയും ഒരു വിത്തൗട്ട് ചായയും. അല്ല, ഇതെന്താ ഹോട്ടലാണോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കാൻ? പൊന്നൂസാണെങ്കിൽ ഉച്ചക്കത്തെ ഉറക്കം കൂടെ ഉറങ്ങി തീർത്തിട്ട് എഴുന്നേറ്റ് വരുവുള്ളെന്നും പറഞ്ഞ് കിടന്നുറങ്ങുന്നുണ്ടേ. പൊന്നൂസ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പണി പുതച്ചതും വിരിച്ചതും എല്ലാം കൂടെ മടക്കി കെട്ടി വെക്കലാണേ. ഇതെല്ലാം കൂടി മടക്കി വെക്കണല്ലോ എന്ന് ഓർക്കുമ്പം ഇപ്പൊ വിചാരിക്കും രാത്രി തണുത്ത് മരച്ച് പുതപ്പൊന്നും പുതയ്ക്കാതെ കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു എന്ന്. ഇന്നലത്തെ വീഡിയോയിൽ കുഞ്ഞാവേനെ കാണാത്തോണ്ട് കുഞ്ഞാവ എന്തിയേന്ന് ഒരാൾ കമന്റ് ഇട്ട് ചോദിച്ചായിരുന്നേ. കുഞ്ഞാവ ദേ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. പയറ് ചെടിയിലൊക്കെ പയറ് പിടിച്ചിട്ടുണ്ടേ. മൂത്ത് വിത്തിന് പാകമായിട്ടുണ്ടെന്നാ തോന്നുന്നേ. ഇനി വേണേ ഇത് പറിച്ചെടുക്കാം. ലോകത്തൊരു കൃഷി ഓഫീസർമാരും വിതച്ചാലേ കൊയ്യാവൂ എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ബൈബിളിലും ഉണ്ട് ആകാശത്തിലെ പറവകൾ വിതയ്ക്കാറുമില്ല കൊയ്യാറുമില്ലെന്ന്. പക്ഷെ ഞാൻ വിതയ്ക്കാറില്ല, കൊയ്യാറുമുണ്ട് തിന്നാറുമുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. എങ്കിൽ പിന്നെ ഇത് അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് വിതച്ച് നോക്കാം. കുറച്ച് മുളകിന്റെ തൈ കിട്ടിയിട്ടുണ്ടേ, അത് നട്ടുവെക്കാന്ന് വിചാരിച്ചു. കൂടെ എൻ്റെ കുട്ടി കർഷക പൊന്നൂസും ഉണ്ടേ. കുളം കുത്തി അതിൻ്റെ അകത്താണ് മുളക് തൈ നടുന്നതെന്ന് വിചാരിക്കരുതേ. ചില സാങ്കേതിക തകരാറുകളാൽ അത് അങ്ങനെയായി പോയി. അതായത് രമണ, നേരത്തെ പറഞ്ഞ ആ തകരാറാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ വല്ല വെള്ളപ്പൊക്കം ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഞാൻ രണ്ടുമൂന്ന് ചീനിത്തൈ നട്ടു, പൊന്നൂസ് കുറച്ച് വെള്ളം ഒഴിച്ചു. ആ വെള്ളം കുറച്ച് കൂടിപ്പോയി, അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഒരു പ്രശ്നമാണോ? രാവിലെ എണീറ്റപ്പോൾ തൊട്ട് കുഞ്ഞാവയ്ക്ക് ചെറിയ രീതിയിൽ കോൾഡ് ഉണ്ടേ. അതുകൊണ്ട് മൂക്കൊക്കെ നല്ലതുപോലെ അടയുന്നതിന് മുമ്പ് മരുന്നൊഴിച്ച് കൊടുക്കുവാണേ. അല്ലെങ്കിലും ഈ മരം കോച്ചുന്ന തണുപ്പത്ത് ജലദോഷമൊന്നും പിടിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. ഇവിടെ പിന്നെ പണ്ട് തൊട്ടേ എന്ത് വിശേഷ ദിവസം അടുത്താലും ജലദോഷമായിട്ടോ പനിയായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങ് എത്തിക്കോളും. കറി വെക്കുന്ന പരിപാടിയിലാണേ. അമ്മ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമല്ലേ. ഇതാണ് ഇന്നത്തെ തോരൻ. ബീട്രൂട്ടും ക്യാരറ്റും കൂടെ മിക്സ്ഡ് ആയിട്ട് തോരൻ വെക്കുവാണേ. ഇതിൻ്റെ പേരാണ് BC തോരൻ. മനസ്സിലായില്ലേ? ബീട്രൂട്ടിൻ്റെ ബിയും ക്യാരറ്റിൻ്റെ സിയും. എങ്കിൽ കുറച്ച് ആപ്പിളും കൂടെ അരിഞ്ഞിട്ട് ABC തോരനാക്കിക്കൊള്ളാൻ അമ്മ. സത്യത്തിൽ എന്തിനാലേ ഈ കറിയിലൊക്കെ കറിവേപ്പില ഇടുന്നേ? വെറുതെ പെറുക്കിക്കളയാൻ വേണ്ടി. ആ കിടക്കട്ടെ, ഏതായാലും ഒരു വഴിക്ക് പോവല്ലേ, വയറ്റിലോട്ടുള്ള വഴി. അമ്മയും പൊന്നൂസും കൂടി അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണേ. ഏതായാലും ഞങ്ങളെ കൊണ്ടുപോയില്ല. എങ്കിൽ പിന്നെ ഒരു ഡാൻസ് കളിച്ചങ്ങ് ആ ബോറടി മാറ്റാന്നങ്ങ് വിചാരിച്ചു. അയ്യേ, ഇതാണോ ഇവളുടെ ഡാൻസ് എന്നൊന്നും വിചാരിക്കരുതേ. ഇങ്ങനെയാണ് എൻ്റെ ഡാൻസ്. ഇന്നത്തെ വെയിലും കൂടി കൊണ്ടപ്പം മുളകെല്ലാം നല്ല കിലു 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 കിലാന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടേ. ഇനി ഇവനെ അങ്ങ് പൊടിപ്പിച്ചെടുത്തിട്ട് വേണം ക്രിസ്മസിന് വല്ല ചിക്കനോ മട്ടനോ മേടിച്ച് കറി വെക്കുമ്പം അതിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി. ഇത് പൊന്നൂസിൻ്റെ ഒരു പൂച്ചക്കുട്ടിയാണേ.
ഏതാണ്ട് ഒരു വർഷത്തോളമായി ഇത് വെള്ളം കണ്ടിട്ട്. അരമുക്കാൽ മണിക്കൂർ നേരം ഞാൻ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് പകുതി ചെളിയൊക്കെ പോയി കിട്ടി. ഇനി ബാക്കി പകുതി തുണിയുടെ കൂടെ കിടന്ന് ഒന്ന് കറങ്ങിയിട്ട് വരുമ്പം ശരിയായിക്കോളും. കണ്ണും മൂക്കൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു ബാക്കി. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ നല്ല ഉറക്കമാണേ. എങ്കിൽ പിന്നെ ആ സമയത്തൊന്ന് പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്താണെന്നറിയില്ല, കുളി കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കാൻ വല്ലാത്തൊരു ഇത്. ഏത്? ആ അത് തന്നെ. അപ്പൊ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഗ്ലാസ് ചായ അങ്ങോട്ട് വെച്ച് കുടിച്ചു. ഏതായാലും രക്ഷപ്പെട്ടു. പൂച്ചക്കുഞ്ഞിന്റെ കണ്ണും മൂക്കൊന്നും പോകാതെ കിട്ടിയിട്ടുണ്ടേ. അല്ലെങ്കിൽ പൊന്നൂസ് തന്നെ പഞ്ഞിക്കിട്ടേനെ. ഇന്നത്തെ വീഡിയോ നിർത്തുവാണേ. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.